നമസ്കാരം. സംസ്ഥാനത്തെ ക്രമസമാധാന നിലയെക്കുറിച്ചുള്ള ആശങ്ക വർദ്ധിപ്പിക്കുന്ന സംഭവങ്ങളാണ് കുറച്ചുനാളായി കേരളത്തിൽ അരങ്ങേറുന്നത്. സംസ്ഥാനത്ത് ഗുണ്ടകളുടെ വിളയാട്ടം മനുഷ്യന്റെ സ്വൈര്യജീവിതത്തിന് വെല്ലുവിളിയായി മാറിയിരിക്കുകയാണ്. ജനങ്ങളുടെ ജീവന് സുരക്ഷ ഉറപ്പാക്കേണ്ട പോലീസ് ക്രിമിനലുകളെ അമർച്ച ചെയ്യുന്നതിൽ പരാജയപ്പെടുന്നുവെന്ന് വെളിവാക്കുന്ന രീതിയിലാണ് ഗുണ്ടകൾ പട്ടാപ്പകൽ പോലും അക്രമം അഴിച്ചുവിടുന്നത്. കാപ്പ നിയമം ഉപയോഗിച്ച് കൊടും ക്രിമിനലുകളെ തടവിലാക്കുന്നതിലെ ഒത്തുകളിയും ജാമ്യത്തിലും പരോളിലും ഇറങ്ങുന്ന ക്രിമിനലുകളെ അതത് സ്റ്റേഷൻ പരിധിയിൽ നിരീക്ഷിക്കുന്നതിലും പ്രകടമായ വീഴ്ചകളാണ് സംഭവിക്കുന്നത്. പ്രധാനമായും ഇതാണ് ഗുണ്ടാ വിളയാട്ടം വർദ്ധിക്കാൻ ഇടയാക്കിയ കാരണം. അമിത ജോലിഭാരം കാരണം പോലീസുകാരും സമ്മർദ്ദത്തിലാണ്. ഗുണ്ടകൾക്ക് വേണ്ടിയുള്ള രാഷ്ട്രീയ ഇടപെടലുകൾ ഗുണ്ടകളെ ഒതുക്കുന്നതിന് വിലങ്ങുതടിയാണ്. കഴിഞ്ഞ രണ്ടാഴ്ചക്കിടയിൽ നിരവധി ഗുണ്ടാ ആക്രമണങ്ങളാണ് സംസ്ഥാനത്ത് നടന്നത്. ഏറ്റവും ഒടുവിലായി തിരുവനന്തപുരം കരമനയിൽ കഴിഞ്ഞ വെള്ളിയാഴ്ച അഖിൽ എന്ന യുവാവിനെ മൂന്നംഗ സംഘം കമ്പിവടികൊണ്ട് തലക്കടിച്ചു കൊന്നു. മരിച്ചെന്നുറപ്പാക്കാൻ ശരീരത്തിൽ കല്ലെടുത്തിടുകയും ചെയ്തു. യുവാവ് നടത്തുന്ന കടയിൽ നിന്നും ബലമായി പിടിച്ചുകൊണ്ടുപോയി ഒഴിഞ്ഞ പറമ്പിലെത്തിച്ചാണ് കൊലപ്പെടുത്തിയത്. ഒരാഴ്ച മുമ്പ് ബാറിലുണ്ടായ തർക്കത്തിന്റെ പകപോക്കലാണ് കൊലപാതകമെന്ന് പോലീസ് പറയുന്നു. ഇപ്പോൾ പലയിടത്തും സി സി ടി വികൾ ഉള്ളതിനാൽ കൊലപാതകത്തിന്റെ പൈശാചിക രംഗങ്ങൾ പുറത്തു വന്നിരുന്നു. അഖിൽ എന്ന സാധാരണക്കാരനായ യുവാവിനെ കല്ലുകൊണ്ടടിച്ച് അതിക്രൂരമായി കൊലപ്പെടുത്തിയത് മറ്റൊരു കൊലക്കേസിൽ ജാമ്യത്തിലിറങ്ങിയ ക്രിമിനലുകളാണ് എന്നതാണ് ഞെട്ടിപ്പിക്കുന്ന വസ്തുത. രണ്ടാഴ്ചത്തെ ആസൂത്രണത്തിന് ശേഷമാണ് ഇവർ കൊല നടത്തിയത് എന്നത് പോലീസിന്റെ ഇന്റലിജൻസ് സംവിധാനത്തിന്റെ വീഴ്ചകളിലേക്ക് കൂടി വിരൽ ചൂണ്ടുന്നുണ്ട്. കഴക്കൂട്ടത്ത് വീട്ടമ്മയുടെ കഴുത്തിൽ വെട്ടുകത്തി വെച്ച് ഭീഷണിപ്പെടുത്തുകയും അവരുടെ ഭർത്താവിനെ മർദ്ദിക്കുകയും ചെയ്ത ഗുണ്ട ആ കേസിൽ ജാമ്യത്തിലിറങ്ങി വന്ന് പരാതിക്കാരുടെ വീടിന് തീയിടുകയായിരുന്നു ചെയ്തത്. കേസെടുക്കുന്ന പോലീസിനെ ഗുണ്ടകൾക്ക് തരിമ്പും പേടിയില്ല എന്ന് തെളിയിക്കുന്നത് കൂടിയാണ് ഈ സംഭവം. ആലുവ ചൊവ്വരയിൽ ബസ് സ്റ്റാൻഡിലിരുന്ന മുൻ പഞ്ചായത്തംഗം ഉൾപ്പെടെയുള്ളവരെ ഗുണ്ടകൾ തല്ലിച്ചതച്ചു. തൃശൂർ ചേർപ്പിൽ അച്ഛനും മകനുമായുള്ള വഴക്കിലിടപെട്ട യുവാവിനെ ഗുണ്ടകൾ അടിച്ചുകൊന്നു. എറണാകുളത്ത് നടുറോഡിൽ ബൈക്ക് വച്ചതിനെ തുടർന്നുണ്ടായ തർക്കത്തിൽ യുവാവിനെ കുത്തിക്കൊന്നു. കണ്ണൂരിൽ പോലീസിന് നേരെ തന്നെയാണ് ബോംബ് ആക്രമണങ്ങൾ നടക്കുന്നത്. തൃശൂരിൽ ജയിൽ മോചിതനായ ഗുണ്ടാത്തലവൻ ആവേശം സിനിമാ മോഡലിൽ നടത്തിയ പാർട്ടിയും സോഷ്യൽ മീഡിയയിൽ വൈറലായി. നാല് കൊലക്കേസുകളിൽ ഉൾപ്പെടെ പ്രതിയായ ഗുണ്ടാത്തലവൻ അനൂപ് നടത്തിയ പാർട്ടിയിൽ അറുപതോളം ഗുണ്ടകളാണ് പങ്കെടുത്തത്. സംസ്ഥാനത്തെ ക്രമസമാധാന നില തകർന്നെന്ന പ്രതിപക്ഷത്തിന്റെ ആരോപണത്തിന് അടിവരയിടുന്നതാണ് ഇത്തരം സംഭവങ്ങൾ. മലയാളത്തിലെ പുതുതലമുറ ചിത്രങ്ങളിൽ പലതും തല്ലിനെയും തെറിവിളിയെയും മദ്യമയക്കുമരുന്ന് ഉപയോഗത്തെയും പ്രോത്സാഹിപ്പിക്കുന്നതായി ആക്ഷേപമുണ്ട്. അടുത്തിടെ നടന്ന പല കുറ്റകൃത്യങ്ങൾക്കും പ്രചോദനമായി പല സിനിമകളും ആളുകൾ എടുത്തു പറയുന്നുണ്ട്. ഈ ഗുണ്ടാവിളയാട്ടം ഒരു സാമൂഹിക പ്രശ്നമെന്ന നിലയിൽ നോക്കിക്കാണേണ്ടതാണ്. അതേസമയം ഉന്നതങ്ങളിൽ നിന്നുള്ള ഇടപെടൽ കാരണം കാപ്പ നിയമം ഇപ്പോൾ ഏതാണ്ട് നോക്കുകുത്തിയായി മാറിയ അവസ്ഥയാണ്. കരുതൽ തടങ്കലിന് ഉത്തരവിടേണ്ട കളക്ടർക്കുള്ള അപേക്ഷയിൽ മനഃപൂർവ്വം തെറ്റുകൾ വരുത്തി ഗുണ്ടകളെ രക്ഷിക്കാനുള്ള സംവിധാനം പോലീസ് തന്നെ ഒരുക്കുന്നുവെന്ന ആക്ഷേപം നിലനിൽക്കുന്നുണ്ട്. വി ഐ പി ഡ്യൂട്ടിക്കും എസ്കോർട്ടിനുമിടയിൽ ഗുണ്ടകൾക്ക് പിറകെ നടക്കാൻ പോലീസുകാർക്ക് സമയമില്ലെന്നതും ഒരു യാഥാർത്ഥ്യമാണ്. ഓരോ ജില്ലയിലും ഗുണ്ടകളെ നിരീക്ഷിക്കുകയും അമർച്ച ചെയ്യുകയും ചെയ്യുന്നതിന് സ്ഥിരമായ പ്രത്യേക സംഘം ഊർജിതമായി പ്രവർത്തിച്ചാലേ ഗുണ്ടകളെ അടിച്ചമർത്താൻ സാധിക്കൂ. ഇപ്പോൾ തന്നെ ഇത്തരം സംഘങ്ങളുണ്ടെങ്കിലും മിക്കതും നിർജ്ജീവാവസ്ഥയിലാണ്. ഗുണ്ടാപ്പകയിൽ ആരുടെയെങ്കിലും ജീവൻ പൊലിയുമ്പോൾ മാത്രമാണ് ഇത്തരം സംവിധാനങ്ങൾ ചർച്ചയാകുന്നത്. വാർത്തയുടെ നിറം തേടി Thaniniram.